എന്താണ് യഥാർത്ഥത്തിൽ കസ്റ്റമറുടെ വേദന എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ ഞാനും ഒരു കസ്റ്റമറാണ് നിങ്ങളും ഒരു കസ്റ്റമറാണ് പല പല മേഖലയിലും നമ്മൾ കസ്റ്റമറാണ് പലതും മേടിക്കാൻ നമ്മൾ ഇപ്പോഴും പുറത്ത് പോകണമല്ലോ അപ്പോൾ കസ്റ്റമറെ സംബന്ധിച്ച് എപ്പോഴും റീസണബിൾ പ്രൈസിന് കിട്ടണം രണ്ടാമത് നമുക്ക് ആ കിട്ടിയ സാധനം ക്വാളിറ്റി ഉണ്ടാവണം അപ്പോൾ ക്വാളിറ്റി ഇല്ലാത്ത സാധനം മേടിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ വാങ്ങിച്ചോടുന്ന സബോളം മുഴുവൻ ചീഞ്ഞതാണ് സഹിക്കൂ നമ്മൾ കൊണ്ടുവന്ന ചിക്കനോ മട്ടനോ സ്മെല്ലോന്ന് തുടങ്ങിയതാണ് സഹിക്കോ ഇതുപോലെ തന്നെയാണ് ഈ കസ്റ്റമറെ സംബന്ധിച്ച് അവർക്ക് നല്ലൊരു സാധനം കിട്ടണം എന്നുള്ളത് അവരവകാശം കൂടിയാണ് അപ്പൊ ഞാൻ കാശ് കൊടുക്കുമ്പോൾ ഞാൻ ആഗ്രഹിക്കില്ലേ നിങ്ങൾ എനിക്കൊരു പൈസ വരുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കില്ലേ നല്ലൊരു ഔട്ട്പുട്ട് ഞാൻ നിങ്ങളേക്കുന്നൊരു സാധനം മേടിക്കുമ്പോൾ ഞാൻ ആഗ്രഹിക്കില്ലേ അപ്പോൾ കസ്റ്റമറെ സംബന്ധിച്ച് നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് കിട്ടുക എന്നുള്ളതാണ് അത് അല്പം അളവ് കുറച്ച് കുറഞ്ഞാലും ക്വാളിറ്റി ഉണ്ടായിരിക്കണം അൾട്ടിമേറ്റ് അപ്പോൾ പലപ്പോഴും പല സ്ഥലങ്ങളിലും ബിസിനസ് പരാജയപ്പെടുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിരിയാണി എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ കലക്കി കൂട്ടി കുത്തി കൊടുക്കും ഊൺ എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ ചെയ്ത് എന്തൊക്കെയോ കലക്കി അവിടെ കൊടുക്കും ഇത് പ്രോപ്പറായിട്ട് ആ നാട് നാടെന്താണോ നാടിൻ്റെ പാൾസ എന്താണോ അത് മനസ്സിലാക്കി കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത് നമ്മളെ ബഡ്ജറ്റിന്റെ ഉള്ളിൽ നിൽക്കുന്ന അളവിൽ അതിനെ ബെസ്റ്റാണോ കൊടുക്കുന്നതെന്ന് നമുക്ക് ഈ നടത്തുന്ന ഓണർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞെങ്കിൽ മാത്രാണ് ആ ഹോട്ടല് വിജയിക്കുള്ളു ഇല്ലെങ്കിൽ സക്സസ് റേഷി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നൂറ് ഹോട്ടൽ തുടങ്ങിയ തൊണ്ണൂറ് പേരെയും കട്ടയും പള്ളയും മടക്കി പൈസ പോവുകയാണ് ഈ പോകുന്നതിന്റെ കാരണം എന്താ നമ്മൾ ഇല്ലാണ്ടാക്കാനാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അതിനുവേണ്ടി ഒരുപാട് ഗവേഷണങ്ങളും ഒരുപാട് കാര്യങ്ങളും ഇൻഡസ്ട്രിക്ക് പുതിയത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് അത് ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും സക്സസ് ഉണ്ടാക്കാൻ പറ്റും പക്ഷെ സക്സസ് ഉണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം ഇതിന്റെ കാര്യങ്ങളെ കുറിച്ചിട്ട് നമുക്ക് അറിയണം കസ്റ്റമറുടെ പെയിൻ എന്താണെന്ന് മനസ്സിലാക്കണം പിന്നെ അതുപോലെ തന്നെ അത് ടെസ്റ്റ് ചെയ്യാനുള്ള മറ്റൊരു മാർക്കാണ് നമ്മളെ കടയിൽ ആൾക്കാർ വന്ന് കഴിച്ച് പോകുമ്പോൾ ഒന്നുകിൽ സർവീസ് ചെയ്യുന്ന ആൾ തന്നെ ചോദിക്കണം എങ്ങനെയുണ്ട് നന്നായിട്ടുണ്ടോ എന്താണ് ഫീഡ്ബാക്ക് ഇതെങ്ങനെയുണ്ട് അതെങ്ങനെ ഉണ്ട് ആ പ്രാവശ്യം നമ്മളെ ആശ്വസിപ്പിക്കാൻ പറഞ്ഞാലും പിന്നീട് അവര് നമ്മള് രണ്ടാമത് അവർ ഒരിക്കൽ വന്നാൽ ചിലപ്പോൾ നമ്മൾ ആ പെരുമാറ്റം കൊണ്ട് വീണ്ടും വരാം വന്ന് ചോദിക്കുമ്പോൾ അവർ സത്യസന്ധമായിട്ട് പറയും ഇത് പോരാ അതിങ്ങനെ ഉണ്ടോ ഇത് നന്നായിട്ടുണ്ട് ഇത് നാശമായിട്ടുണ്ട് ഇതിന്റെ ഗുണം വിചാരിച്ച പോലെ അല്ല അങ്ങനെ നമുക്ക് ആ ഫീഡ്ബാക്ക് കിട്ടുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും കൂടുതൽ നന്നാക്കി നന്നാക്കി നമ്മളെ ഭക്ഷണം കിഡ്വാക്കി എടുക്കാൻ പറ്റും അപ്പൊ അതിന് നമ്മൾ ഒന്നെങ്കിൽ സർവീസിന് വെക്കുന്ന ഒരാൾ അല്ലെങ്കിൽ ക്യാഷ് ബില്ലിങ്ങിൽ ഇരിക്കുന്ന ആൾ അല്ല ഓണർ ആണെങ്കിൽ കുറച്ചു ദിവസങ്ങൾ നമ്മൾ അവിടെ ചെന്ന് തന്നിട്ട് അതിനെ വെരി വെൽ സെറ്റപ്പ് ആക്കി ട്രെയിനിങ് കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച് അതിനെ സക്സസ് ആക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും കസ്റ്റമർ പെയിൻ മനസ്സിലാക്കി കൊണ്ടു അവർക്ക് എന്ത് വേണമെന്ന് മനസ്സിലാക്കി കൊണ്ട് ചിലപ്പോൾ ആ കസ്റ്റമർക്ക് വേറെ കടയിൽ പോയി കഴിച്ച ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടുണ്ടാവില്ല അപ്പോൾ നമ്മളെടുത്ത് പറയുന്നൊരു പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് വിദഗ്ധരായ ആളുകളോട് അനലൈസ് ചെയ്തതിന് ശേഷം അതിനെ അതിൻ്റെ നല്ല ഫോർമാറ്റ് അവിടെ കൊണ്ടുവന്ന് അപ്ലൈ ചെയ്ത വിജയം സുനിശ്ചിതമാണ് അപ്പൊ കസ്റ്റമറുടെ പെയിൻ അതുപോലെ നമ്മൾ ഡെലിവറി ചെയ്യുമ്പോൾ അതിലെ ഡീല സാധനങ്ങൾ പാർസൽ കൊടുക്കുമ്പോൾ മറന്നു പോകുന്നത് ഇങ്ങനെ കുറെ സംഭവങ്ങളുണ്ട് അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള സെറ്റിങ്സ് സി ടി സി സി ടി വി അതിന്റെ വെയിറ്റ് മെഷീൻ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കിച്ചണിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ചൂടില്ലാതെ കൊടുത്തു എന്നുള്ള പ്രശ്നം ഉണ്ടാവില്ല ഓവൻ ഉണ്ടെങ്കിൽ ചൂടോട്ട് കൂടി സാധനം കൊടുത്തു അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും കസ്റ്റമറുടെ പെയിൻ അറിഞ്ഞുകൊണ്ട് നമ്മൾ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ശ്രമം തുടങ്ങിയാൽ തന്നെ നമ്മൾ ആണ് അപ്പം ആ സക്സസ് കിട്ടണമെങ്കിൽ കസ്റ്റമറുടെ നമ്മൾ നമ്മളുടെ ഒരു ലെവലിൽ നിന്നിട്ട് ചിന്തിക്കണം ഞാനൊരു കസ്റ്റമർ ആണെങ്കിൽ എനിക്ക് അങ്ങനെ എങ്ങനെയാണ് ഇത് കിട്ടുക എങ്ങനെയാണ് കിട്ടുക എന്നുള്ളത് ഞാൻ ഉൾക്കൊണ്ടിട്ട് ചെയ്താൽ ഉറപ്പായിട്ടും വിജയം ഉണ്ടായിരിക്കും അല്ലെങ്കിൽ എന്തായിരിക്കും വളരെയധികം പരാജയായിരിക്കും നമുക്ക് മുമ്പോട്ട് വരിക അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ പഠിക്കുക പഠിച്ച് നമ്മൾ മുന്നേറാൻ ശ്രമിക്കുക അപ്പോൾ നമുക്കതിലുള്ള സക്സസ് പെർമനന്റ് ആയിട്ട് കിട്ടും ഫെയിലാവുന്നത് കുറച്ച് നമുക്ക് നല്ല സക്സസ് ആയി ഈ ബിസിനസിനെ കൊണ്ടുപോകാൻ പറ്റും ഇതിന്റെ എഴുതപ്പെട്ട റേഷ്യോ നമുക്ക് ഇവിടുന്ന് മാറ്റാൻ പറ്റും അതിനാരെങ്കിലും ഒരാൾ മുൻപോട്ട് വരണമല്ലോ അതിനാണ് ഞാൻ വന്നിരിക്കുന്നത് ഏർ അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായല്ലോ അല്ലെ അപ്പോ അത് മനസ്സിലാക്കി ചെയ്യുന്ന ബിസിനസ്സില് കസ്റ്റമറുടെ വേദനകൾ മനസ്സിലാക്കി അത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് പുതിയ തലങ്ങൾ എളിവാകും അതിനനുസരിച്ചിട്ട് ഡെവലപ്പ് ചെയ്താൽ തീർച്ചയായിട്ടും നല്ല ബിസിനസ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡ് അപ്പ് വൈൻഡപ്പിയാണ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽബട്ടൺ അടിച്ചാൽ ഈ അറിവുകളൊക്കെ അവിടെ സേവിങ്ങിൽ ഉണ്ടാവും നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒക്കെ സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുകയും ചെയ്യും അപ്പോ ഉപകാരപ്പെടും തോന്നി കഴിഞ്ഞാൽ നല്ല ഫുഡ് നിങ്ങൾക്ക് കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഹോട്ടൽ നടത്തുന്ന ഓണേഴ്സിന് ഇത് അങ്ങ് തട്ടിക്കുക ഓക്കെ കൺഗ്രാറ്റ്സ് ഫോർ വാച്ചിങ് ഓ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽബട്ടൺ വെച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യാം അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ഉണ്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും ഓക്കെ ബൈ ബൈ